സപ്പോട്ട കഴിച്ചാൽ ഗുണം പലതാണ്. ആരോഗ്യത്തിന് സഹായിക്കുന്നതിൽ ഫലങ്ങളുടെ പങ്ക് എടുത്തു പറയേണ്ടതാണ്. പലതരത്തിൽ ഫലവർഗ്ഗങ്ങളുണ്ട്. പൊതുവെ മധുരവും പുളിയും കലർന്ന തരം ഫലവർഗ്ഗങ്ങളാണ് ഉള്ളത്. പൊതുവെ നമുക്ക് എളുപ്പത്തിൽ ലഭിക്കുന്ന പഴങ്ങളിലൊന്നാണ് സപ്പോട്ട അഥവാ ചിക്കു. പഴുത്താൽ നല്ല മധുരമുള്ള ഇത് നൽകുന്ന ആരോഗ്യകരമായ ഗുണങ്ങളും ഏറെയാണ്. ഇതേക്കുറിച്ചറിയാം. BP കുറയ്ക്കാൻ ഇതേറെ ഗുണകരമാണ്. ധാരാളം പൊട്ടാസ്യം അടങ്ങിയിരിക്കുന്നതിനാൽ ഇത് സോഡിയത്തിൻ്റെ അളവ് കുറയ്ക്കുന്നതിനും രക്തചംക്രമണം പ്രോത്സാഹിപ്പിക്കുന്നതിനും രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നതിനും സഹായിക്കുന്നു. അയൺ സമ്പുഷ്ടമായ ഇത് വിളർച്ച പോലുള്ള രോഗങ്ങൾക്കും നല്ലത് തന്നെയാണ്. നാരുകൾ കൊണ്ട് സമ്പുഷ്ടമായതിനാൽ ഇത് കുടലിലെ ആരോഗ്യകരമായി നിലനിർത്താനും വൻകുടൽ ക്യാൻസറിൽ നിന്ന് ശരീരത്തെ സംരക്ഷിക്കാനും സഹായിക്കുന്നു. ആന്റി ഓക്സിഡന്റുകളാൽ സമ്പുഷ്ടമായ സപ്പോട്ട വിവിധ തരത്തിലുള്ള ക്യാൻസറിനുള്ള സാധ്യത കുറയ്ക്കുന്ന പഴങ്ങളിൽ ഒന്നാണ്. വിറ്റാമിൻ എ, ബി എന്നിവയുടെ ഗുണം മ്യൂക്കസ് ലൈനിങ് ആരോഗ്യകരമായി നിലനിർത്തുന്നതിനും ശ്വാസകോശ അർബുദം, വായിലെ ക്യാൻസർ എന്നിവയ്ക്കുള്ള സാധ്യത കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. ആരോഗ്യപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിലും സഹായിക്കുന്നു. വിറ്റാമിൻ സി, എ, ആന്റി ഓക്സിഡന്റുകൾ എന്നിവ ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ വൈറസ്, ബാക്ടീരിയ എന്നിവയിൽ നിന്നും ഇത് ശരീരത്തെ സംരക്ഷിക്കുന്നു. ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും സപ്പോട്ട അഥവാ ചിക്കു മികച്ചതാണ്. ഫ്രീ റാഡിക്കലുകളെ ചെറുക്കുന്നതിലൂടെ ഇത് ക്യാൻസർ പോലുള്ള രോഗങ്ങളെ ചെറുക്കാനും ഏറെ നല്ലതാണ്. ചർമ്മത്തിന് സഹായകരമായ പല പോഷകങ്ങളും ഇതിലുണ്ട്. എല്ലുകളുടെ ആരോഗ്യത്തിന് സപ്പോട്ടയിൽ അടങ്ങിയ ചെമ്പിൻ്റെ സാന്നിധ്യം എല്ലുകളുടെ ആരോഗ്യത്തിന് പ്രധാനമാണ്. കാൽസ്യം, ഫോസ്ഫറസ് എന്നിവയും എല്ലിൻ്റെ ആരോഗ്യത്തിന് മികച്ചതാണ്. പേശികളുടെയും ടിഷ്യുവിൻ്റെയും ശക്തിയും ഇത് വർദ്ധിപ്പിക്കുന്നു. സ്ത്രീകൾക്ക് മെനപ്പോസ് ശേഷം എല്ല് തേയ്മാനം പോലുള്ള രോഗസാധ്യത ഏറും. ഇതിനുള്ള പരിഹാരം കൂടിയാണ് സപ്പോട്ട.